ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വഹാബിയും രക്തസാക്ഷിയുമായ ജുലൈബീബ് ഒരു പൊക്കം കുറഞ്ഞ വിരൂപനായിരുന്നു. മനമടുപ്പിക്കുന്ന മുഖം, പക്ഷേ കളങ്കമില്ലാത്ത ഹൃദയത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. സ്വഭാവത്തിനും പ്രവൃത്തിക്കും വില കൽപ്പിക്കുന്ന ഇസ്ലാമിൽ ബാഹ്യ സൗന്ദര്യത്തിന് എന്ത് സ്ഥാനമാണുള്ളതെന്ന് നമുക്കറിയാം. സുന്ദരനും വിരൂപനും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. വിശ്വാസവും കർമ്മങ്ങളുമാണ് അവരെ യോഗ്യരും അയോഗ്യരുമാക്കുന്നത്. ആ വിരൂപനെ നബി സ്നേഹിച്ചിരുന്നു. തിരുസന്നിധിയിൽ അവജ്ഞയോ അവഗണനയോ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല. താൻ വിരൂപനാണെന്ന ചിന്തയും അതിൽ നിന്ന് ഉടലെടുക്കുന്ന അപകർഷബോധവും ജുലൈബീബിന് ഉണ്ടായിരുന്നു. പക്ഷേ നബിയിൽ അദ്ദേഹം ആശ്വാസവും ആനന്ദവും കണ്ടെത്തി. അപകർഷബോധം ദൂരീകരിച്ച് കഥാപുരുഷനിൽ ആശയവും ആവേശവും ഉണർത്താനും അദ്ദേഹത്തിന്റെ ജീവിതയാതനകൾ ലഘൂകരിക്കാനും തിരുമേനി സദാ ഔത്സുകം കാണിച്ചിരുന്നു. വിവാഹത്തെപ്പറ്റി ജുലൈബീബ് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. തന്നെ സംബന്ധിച്ച് അത് അപ്രാപ്യമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ധാരണ. സാധാരണ മനുഷ്യനേക്കാൾ ഉയരം കുറഞ്ഞ വിരൂപനായ തന്നെ ഏതു യുവതി സ്വീകരിക്കാനാണ്? അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ സൽക്കർമ്മങ്ങളിലും മതസേവന രംഗത്തും ശ്രദ്ധയൂന്നിയ അദ്ദേഹത്തെ ഒരു നാൾ തിരുമേനി തട്ടിയുണർത്തി. തന്റെ ശിഷ്യന്റെ ഏകാന്ത ജീവിതം അവസാനിപ്പിക്കാൻ ആ മനുഷ്യസ്നേഹി നിശ്ചയിച്ചിരുന്നു. അനസ് ബിൻ മാലിക് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ വികൃതമുഖനായ ഒരാളുണ്ടായിരുന്നു. വിവാഹം കഴിപ്പിച്ചു തരാമെന്ന് തിരുമേനി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. തത്സമയം അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: അള്ളാഹുവിന്റെ റസൂലെ, അപ്പോൾ ഞാനൊരു വില കുറഞ്ഞവനായി തീരുന്നത് അങ്ങേക്ക് കാണാം. അള്ളാഹുവിന്റെ അടുക്കൽ താങ്കൾ വില കുറഞ്ഞവനല്ല എന്നായിരുന്നു ഇതിന് നബിയുടെ ഉത്തരം. ഒരു അൻസാരിയുടെ മകളെ ജുലൈബീബിന് ഭാര്യയായി തിരുമേനി കണ്ടുവച്ചു. അവിടുന്ന് നിർദ്ദേശത്തിനനുസരിച്ച് കഥാപുരുഷൻ വധൂഗൃഹത്തിൽ ചെന്നപ്പോൾ സ്വാഭാവികമായും അവർക്ക് വരനെ ഇഷ്ടപ്പെട്ടില്ല. ഒരു വിരൂപന് മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയോ? ഇത്തരമൊരു ത്യാഗത്തിന് അവൾ മുതിരുമോ? അതായിരുന്നു അവരെ അലട്ടിയ പ്രശ്നം. തിരുമേനിയുടെ ഇംഗിതം മനസ്സിലാക്കുകയും മാതാപിതാക്കളുടെ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്ത ആ യുവതി ഈ സമയം അകത്തുനിന്ന് ഒരു ഖുർആൻ വചനം ചൊല്ലി. അള്ളാഹുവും റസൂലും ഒരു സംഗതി തീരുമാനിച്ചാൽ തന്നിഷ്ടം പ്രവർത്തിക്കാൻ സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും പാടുള്ളതല്ല എന്ന് തന്റെ മാതാപിതാക്കളോട് പറഞ്ഞു. അള്ളാഹുവിനും റസൂലിനും നിരക്കാത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ വിശ്വാസികൾക്ക് അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ ആ പിതാവ് നബിയുടെ ഇംഗിതത്തെ മാനിക്കാൻ തയ്യാറായി. അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഹിതമനുസരിച്ച് ജീവിക്കണമെന്ന നിർബന്ധമുള്ള ആ യുവതി വിവാഹകാര്യം വന്നപ്പോൾ ഓർത്തത് തദ്വിഷയകരമായ ഖുർആൻ വാക്യമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജുലൈബീബിനെ ഞാൻ സ്വീകരിക്കുന്നു. അള്ളാഹുവിന്റെ ദൂതൻ എനിക്കിഷ്ടപ്പെട്ടത് എന്തായാലും ഏറ്റുവാങ്ങാൻ ഞാൻ ഒരുക്കമാണ്, അവർ മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞു. ഈ വിവരമറിഞ്ഞപ്പോൾ തിരുമേനി ആ യുവതിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അള്ളാഹുവെ, അവൾക്ക് നിർലോഭം നന്മ ചൊരിയണേ, അവളുടെ ജീവിതം ദുരിതപൂർണമാക്കരുതേ. ബാഹ്യ സൗന്ദര്യത്തിലോ ഭൗതിക സുഖാഡംബരങ്ങളിലോ ഭ്രമമില്ലാത്ത ഒരു സഹധർമ്മിണിയെ കൂട്ടിന് ലഭിച്ച ജുലൈബീബ് യുദ്ധത്തിൽ വധിക്കപ്പെടുന്നതുവരെ അവരോട് സന്തോഷത്തോടെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. നബി ഒരു യുദ്ധത്തിൽ വിജയം വരിച്ച് അനുചരന്മാരുമായി അതേക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആരെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? തിരുമേനി അന്വേഷിച്ചു. സ്വഹാബികൾ ചില വ്യക്തികളുടെ പേരുകൾ പറഞ്ഞു. ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് തിരുമേനി വീണ്ടും ചോദിച്ചപ്പോൾ അവർ ആലോചിച്ച് ചില സ്വഹാബികളുടെ പേരുകൾ കൂടി പറഞ്ഞു. ഇനി ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് മൂന്നാം തവണ ചോദിച്ചപ്പോൾ ഇനി ആരുമില്ല എന്നായിരുന്നു അനുചരന്മാരുടെ മറുപടി. തത്സമയം തിരുമേനി അറിയിച്ചു, ജുലൈബീബ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ യുദ്ധക്കളത്തിൽ തിരിഞ്ഞു നോക്കൂ. യുദ്ധക്കളത്തിൽ തിരച്ചിൽ നടത്തിയ സ്വഹാബികൾക്ക് ജുലൈബീബ് ഏഴ് മുശ്രിക്കുകളുടെ നടുവിൽ രക്തസാക്ഷിയായി കിടക്കുന്നതാണ് കാണാൻ സാധിച്ചത്. മുശ്രിക്കുകളെ വെട്ടിവീഴ്ത്തിയ ശേഷം അദ്ദേഹവും അന്ത്യശ്വാസവും വലിച്ചു. തന്റെ വിരൂപനായ സഹചാരിയെ കാണാൻ നബി എണീറ്റു ചെന്നു. ജുലൈബീബ് മരിച്ചു കിടക്കുന്ന രംഗം കണ്ടപ്പോൾ തിരുമേനി സാഭിമാനം ഇങ്ങനെ മൊഴിഞ്ഞു: ഏഴുപേരെ കൊന്ന ശേഷം വധിക്കപ്പെട്ടു. ഇവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ ഇവനിൽപ്പെട്ടവനും. ഇതുതന്നെ നബി മൂന്ന് വട്ടം ആവർത്തിച്ചു. അനന്തരം സ്വന്തം കൈത്തണ്ടയിൽ തിരുമേനി ആ മൃതദേഹം ചുമന്ന് ശിഷ്യന്മാർ ഒരുക്കിയ കുഴിയിൽ ഇറക്കി വെച്ചു. കഥാപുരുഷനോടുള്ള സ്നേഹപ്രകടനം എന്നതിലുപരി വിനയത്തിന്റെയും ചുമതലബോധത്തിന്റെയും സമൂർത്ത ഭാവമായിരുന്നു പ്രവാചക ശ്രേഷ്ഠന്റെ ഈ നടപടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.